Home sweet home. Good morning guys. ഓ, ഉറക്കത്തുനിന്നുണ്ട് എണീക്കാൻ എന്താ പണിന്നറിയോ? രാവിലെ തന്നെ I think നമ്മൾ വേസ്റ്റ് എടുത്ത് ഉള്ളോട്ട് വെക്കണം, വേസ്റ്റിൻ്റെ പാത്രം. ഗൈസ്, പിന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് സീരീസ് കാണാൻ തുടങ്ങി. ഞാനാണ് അൽഫിക്ക് പരിചയപ്പെടുത്തിയിരുന്നത് മെഴ്സരീസ്, മിസ്റ്റർ മെഴ്സരീസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. മെഴ്സരീസ് കാറില്ല. അപ്പം ഇത് കാറിൻ്റെ സീരീസ് അല്ല, ഇത് അതുമായി റിലേറ്റഡ് വേറൊരു കിടുക്കാച്ച സാധനമാണ്. ഈ സൈക്കോ എന്ന് കാരണം നമുക്കിങ്ങനെ വെറുത്തു. എനിക്കിവനെ ഭിത്തിയിട്ട് അടിച്ച അവൻ്റെ മോന്തങ്ങനെ പിയാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. അമ്മാതിരി ഒരു തെണ്ടി കേട്ടോ ഈ ചങ്ങായി. സോ നിങ്ങൾ സൈക്കോൻ്റെ സാധനങ്ങൾക്ക് അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഇത് കണ്ടോളി. കുറേ ലാഗ് ഉണ്ട്, പക്ഷെ ലാഗൊക്കെ ഇങ്ങനെ അടിച്ചടിച്ച് കളഞ്ഞാൽ മതി. പക്ഷെ സ്റ്റോറി ഓവറോൾ അടിപൊളി ഗൈസ്. അപ്പോൾ വിവാദങ്ങളായ പടം ബബ്ബ നമ്മളങ്ങ് ബുക്ക് ചെയ്ത് Bha Bha Bha. അയ്യോ വയ്യ. എന്നാലും ഇന്ന് ഒന്നര മണിക്കൂറോടുള്ള പടം തുടങ്ങാൻ ഞാനിവിടെ ന്യൂക്ലിയസ് മാളിലാണ് ബുക്ക് ചെയ്തത്. ഞാൻ അൽഫിക്ക് വരാൻ വലിയ താല്പര്യമില്ല, പക്ഷെ ഞാൻ എന്താ പറയുക, പണ്ടത്തെ തന്നെ നമ്മളെ ദിലീപ് ഏട്ടൻ്റെ ഒരു ചെറിയ ഫാനാണ്. എൻ്റെ അമ്മയും ഭയങ്കര ഫാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ then അൽഫിനെയും കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പടം നല്ലതാണെങ്കിൽ ഇമ്മനെയും കൊണ്ട് ഇമ്മക്കൊന്ന് കാണിച്ചു കൊടുക്കണം. ടിക്കറ്റ് കിട്ടാറില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് അതിൻ്റെ റിവ്യൂ പറയട്ടോ. എനിക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്താ പറയുക, പാട്ടിറങ്ങിയതോടും എനിക്ക് ആ സിനിമ കാണണ്ട എന്നുള്ളൊരു മൈൻഡായിപ്പോയി. കാരണം ഒരു ലോക്കൽ പാട്ട്. പക്ഷെ എന്തായാലും ടിക്കറ്റ് അതിന് മുമ്പ് തന്നെ എടുത്തിരുന്നു. അപ്പോൾ എന്തായാലും പോയി നോക്കുക ഗൈസ്. അപ്പോൾ ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ ഫുഡ് പുട്ടു ഇറച്ചിക്കറി ഗൈസ്. അപ്പോൾ അവള് മാറ്റാൻ കയറിയിട്ടുണ്ട്. ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങട്ടെ. പന്ത്രണ്ട് മണിക്കാണ് ഷോ. എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിക്കൂർ കൂടെ ഉള്ളൂ. ഉണ്ട്, വേഗം പോവാം. Ton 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 ton. ഒരു താല്പര്യം ഇല്ലാണ്ടാണ് അൽഫി പടത്തിന് വരുന്നത്. ഇവളോട് പറഞ്ഞിട്ടില്ലായിരുന്നു കേസ് ബുക്ക് ചെയ്ത്. ഇവളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് പറയാ വേണ്ട വേണ്ട.
അതിന് ഒരു സിനിമയും ഇവൻ ഏത് സിനിമ ബുക്ക് ചെയ്താലും എൻ്റെ അടുത്ത് പറയലില്ല. രാവിലെ ആകുമ്പോ പറയും മൂവി ബുക്ക് ചെയ്തിട്ടുണ്ട്, ബാപ്പു ബാപ്പു ബാപ്പു.
യെസ്, എന്നാൽ മാത്രമേ ഉള്ളൂ വരൂ, അല്ലെങ്കിൽ ഇവള് മുടക്കും. അതാണ് സീൻ. നമ്മൾ ലിഫ്റ്റ് കയറി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലോബി ഗൈസ്. ഓണാക്കിക്കോ. യെസ്, നമുക്ക് ഇവിടുന്ന് ഏകദേശം എട്ട് മിനിറ്റിന് കേട്ടോ ന്യൂക്ലിയസ് മാളിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. ബേബി, നിനക്ക് പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ പറയരുത്. ഇതൊരു എന്താ പറയുക, ഒരു അധികം ലോജിക്കൊന്നും വെക്കാണ്ട് ചുമ്മാ ഇങ്ങനെ കളിച്ച് ചിരിച്ച് കാണുന്ന പടം. ഞാൻ അല്ല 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 ഞാൻ ആദ്യമേ പറഞ്ഞതാ ചില നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ വരുന്നുണ്ട്.
നീ പ്രൊഡ്യൂസ് ചെയ്ത സിനിമ അല്ലല്ലോ, നീ എന്തിനു പേടിക്കുന്നു?
എന്നാലും നമുക്ക് പോയി കാണാം.
ഞാൻ റിവ്യൂ ഒന്നും കണ്ടിട്ടില്ല, ഞാൻ ട്രെയിലർ പോലും കണ്ടിട്ടില്ല.
അല്ല നമുക്ക് ഇല്ല, okay okay, well done well done, നീ ഇത് എൻജോയ് ചെയ്തിരിക്കും. Okay, let's go. My God,
ഓള സിനിമയാണെങ്കിൽ ഇവന്റെ വിധിയാണ്. ഏ ഇതായിരിക്കും ഇവന്റെ അവസാനത്തെ സിനിമ ബുക്ക് ചെയ്യല്. ആ ഇനി
ഞാൻ ഏത് സിനിമ ബുക്ക് ചെയ്തിട്ടാണ് ഈ സിനിമ കുരുട്ടെ.
എത്രയോ എത്രയോ സിനിമകള് ഏ എന്നെ കൊണ്ട് ഒന്ന് എണ്ണി പറയിപ്പിക്കല. ഒരു ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമ, എന്റെ പൊന്നോ, എത്ര എത്ര അങ്ങനെ സിനിമകൾ എണ്ണിയാ തീരൂല. ഞാൻ സിനിമ കാണാത്ത വ്യക്തിയായിരുന്നു. ഞാൻ ഇവനെ മീറ്റ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ലൈഫിൽ ഒന്നോ രണ്ടോ മൂന്ന് സിനിമകളൊക്കെ ഉണ്ടാവുള്ളൂ എൻ്റെ പത്തിരുപത്തിരണ്ട് വർഷത്തിന്റെ ഇടയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഇവനെ മീറ്റ് ചെയ്തോടുകൂടി ഇറങ്ങുന്ന എല്ലാ ഊള സിനിമകൾ, ഞാൻ നല്ല സിനിമകൾ പോയി കാണൂല, ഊള സിനിമകളും പൊട്ട സിനിമകളും.
ഏയ് ഇത് ഊള സിനിമ അല്ലേ, ഊള സിനിമ അല്ലേ, ഊള സിനിമ അല്ലേ, ഉനക്ക് പുടിക്കൂ, ഉനക്ക് പുടിച്ചിരിക്കുമാ. വീട്ടുകാരോ ഓക്കെ, എട്ട് മിനിറ്റുള്ള പടം തുടങ്ങാ. Let's go and see the movie and get a review ഡാ.
okay,
നമ്മൾ കാറവിടെ വെച്ച് ഫോർത്ത് ഫ്ലോറിലാണ് കേട്ടോ മൾട്ടിപ്ലെക്സ്. ബേബിനെ കാണുന്ന രസമുണ്ടല്ലോ. ഇത് നമ്മള് പട്ടായെന്ന് വാങ്ങിയ ഡ്രസ്സാട്ടോ, ബാങ്കോക്ക്.
പട്ടായമല്ല.
അപ്പൊ എന്തായാലും ഇനി പടം കണ്ടിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ണിലാട്ടോ. തുടങ്ങിയോ? ഇത് ട്രെയിലറാന്ന് തോന്നുന്നു.
അതൊക്കെ പണ്ട്. എന്തല്ല?
അങ്ങനെ പടം കണ്ടു. Bha Bha Bha. പടം കണ്ടിറങ്ങി അൽഫിനെ കാണ. അൽഫിങ്ങനെ ഞാൻ എന്താപ്പം കണ്ടേ കണ്ടത്. നമുക്ക് ആദ്യം അൽഫിന്റെ റിവ്യൂ കണ്ടിട്ട് ഞാൻ എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറയാം. ഓക്കെ, സോ അൽഫി എങ്ങനെ ഉണ്ടായിരുന്നു പടം?
സത്യം പറയാലോ,
പറ, സത്യം മാത്രം പറഞ്ഞാ മതി.
എനിക്ക് ഫേക്ക് ചെയ്ത് പറയാനും കഴിയൂല. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്.
നീ ആ നിനക്കെന്താണോ തോന്നിയത് നീ പറഞ്ഞാ മതിയാ.
എന്തുണ്ടെങ്കിലും എന്റെ മുഖത്ത് കാണാം. ഭയങ്കര ചളി, എന്തൊക്കെയോ എവിടേക്ക് എന്തൊക്കെയോ നടക്കുന്നു, ഓവർ ബി ജി എം കുത്തിക്കയറ്റി. ആ സീൻ ഈ ബി ജി എം ഒക്കെ ഉണ്ടാക്കിയ ആളുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായി. അയാൾക്കത് അത് നിറയ്ക്കാൻ സിനിമകളില്ല. അപ്പൊ അയാൾ അത് എന്താ ചെയ്തു, എല്ലാം കൂടെ ഈ സിനിമയിലിട്ടു. സത്യം പറയാലോ, ബി ജി എമ്മും സിനിമാറ്റോഗ്രഫിയൊക്കെ കൊള്ളാം, പക്ഷെ പക്ഷെ എന്തെന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇവളല്ലേ പടം കാണുമ്പല്ലേ, പടം കാണുമ്പോൾ ഇടക്കിടക്ക് സാലി നീ ഇതിനാണ് ടിക്കറ്റ് എടുത്ത് അങ്ങനത്തെ സാ. പക്ഷെ
സത്യം എന്താ അറിയോ, അസ്ഥാന കുറെ കോമഡി പറയാൻ വേണ്ടി കുറെ ചളി പറയുന്നു, അങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങള്.
പക്ഷെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക് പടം ഇഷ്ടമായി.
എനിക്ക് പുഷ്പ വരെ എനിക്ക് ഇഷ്ടായതാ, അത്രയും ഹിറ്റ് മൂവി എനിക്ക് ഇഷ്ടായതാ.
അല്ല എനിക്കില്ലേ എന്നടാ എനിക്കില്ലേ എന്നടാ പന്നി വെച്ചിരിക്കുകയെന്ന് ആലോചിച്ചിട്ട് എനിക്ക് പടം ഇഷ്ടമായി. സംഭവം കുറേ റെഫറൻസ് ഒക്കെ വെച്ചിട്ട് എന്താ പറയാ, ഒരു ഇത് ഇതേമാതിരി ഒരു പടം ഉണ്ടാവും. ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് ഒരു ചെങ്ങായി ഒരു തമിഴ് ആക്ടറിന് കേട്ടോ, അവൻ ഫേമസ് ആക്ടറാണ്, എനിക്ക് പേര് പറഞ്ഞത്, അവനക്കും ഇതേമാതിരി പടം കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം ഇവർ ചെയ്ത് വെച്ചത് ഇങ്ങനെ ഒരു സ്പൂഫ് സാധനം. പക്ഷെ അത് ഈ കുറേ സിനിമകളെ കണ്ടവർക്ക് അതൊക്കെ കത്തും. എനിക്ക് കുറേ ഒന്നും കത്തിയില്ല, പക്ഷെ ചിലതൊക്കെ എനിക്ക് കത്തി. ഇവൾക്ക് അത്രയും കത്തിയില്ല എന്ന് തോന്നുന്നു. പക്ഷെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം ഇഷ്ടപ്പെടുന്നൊരു പടം.
ഞാൻ പറയാം, ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത്, സത്യം പറഞ്ഞ എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് വിനീത് ശ്രീനിവാസനെ,
ഉം. വിനീത് ശ്രീനിവാസനും പിന്നെ മറ്റേന് ധ്യാന ധ്യാൻ ധ്യാൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്.
ധ്യാന്,
ധ്യാൻ അങ്ങ് പൊളിച്ചടക്കി കുറെ ആൾക്കാർക്ക് പറയാനുള്ള സാധനം ധ്യാൻ അങ്ങ് അല്ലേ അടിച്ച് പൊളിച്ച്.
അവ അത് പക്ഷെ പറഞ്ഞ് അതവിടെ പറയേണ്ട ആവശ്യം എന്താ?
ഇല്ല, അ- അതാണ് ഈ സിനിമ. അതായത് എവിടെ എന്ത് പറ വെറുതെ പറയാനുള്ളതൊക്കെ
അസ്ഥാനത്ത് കൊറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത്
അതില്ല. അത് ശ്രീനിവാസന്റെ മോൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ അവിടെ പറയേണ്ട കാര്യം എന്താ? അത് അതാണ് ലൈക്ക് ഈ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരി ഇതുവരെ കണ്ട പോലെയുള്ള ഒരു സാധനമല്ല.
അത് തന്നെ.
അത് ചുമ്മാ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് എല്ലാവർക്കും, ചില ആൾക്കാർക്ക് ഇത് കണ്ടാലല്ല ഇത് മനസ്സിലാവില്ല.
ബട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുമെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാ, കാരണം എന്താ അറിയോ, കാരണം ഭയ കൊറേ ചളി അല്ലേ, ചളി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ ഇങ്ങനെ ചളി വാരി എറിഞ്ഞിട്ടുണ്ട്.
ചില ആൾക്കാർ എന്താടാ ചെയ്ത് വെച്ചിരിക്കുന്നത് ചോദിക്കും. ചില ആൾക്കാർ എല്ലാ ചെളിയും പക്ഷെ എനിക്ക് കിട്ടി.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാ ഇവ എനിക്കത് കണ്ടപ്പോ എന്താ അറിയോ, ഞാൻ ഇവന്റെ കൂടെയാണ് ഞാൻ ഇത്രയും നാള് ജീവിക്കുന്നത്. ഇവന്റെ ഇവനെക്കാട്ടിലും നിലവാരം കുറഞ്ഞ ചളികൾ പറയുന്നു.
പക്ഷെ ബി ഫ്രാങ്ക് ഗൈസ്, നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കോമന്ററി ഒക്കെ പറഞ്ഞ് ഇരുന്ന് കാണാൻ പറ്റും. തിയേറ്റർ വനിതയിലൊക്കെ പോയാണെങ്കിൽ കുറച്ചുകൂടി ഫണ്ണായിരുന്നു. ഞാൻ ഇതുവരെ ഒരാളെ റിവ്യൂ ഞാൻ കണ്ടില്ല. ഇനി എൻ്റെ അഭിപ്രായം, എനിക്ക് പടം സെക്കൻഡ് ഹാഫ് മോഹൻലാൽ വന്നതോടെയും മോഹൻലാൽ ഇതിലും വലിയ എന്താ പറയുക ചളികളൊക്കെ പറഞ്ഞു. സോ അത് അടിപൊളിയായിരുന്നു.
സെക്കൻഡ് ഹാഫ് പിന്നെ സഹിച്ചിരിക്കും. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ക്രിഞ്ച്, ചളി, അങ്ങനത്തെ ഒരു.
ഫസ്റ്റ് ഹാഫ് ദിലീപിന്റെ അഴിഞ്ഞാട്ടം, സെക്കൻഡ് പക്ഷെ ഇതിൽ പക്ഷെ ഇതിൽ കുറെ കുറെ ആ
ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ചുരുക്കി പറഞ്ഞ തെലുങ്ക് സിനിമയും തമിഴ് സിനിമയും കന്നഡ സിനിമയും ഒരുമിച്ച് മലയാളി ഉണ്ടാക്കിയ പോലെ.
പിന്നെ ഇതിലൊരു നല്ലൊരു രാഷ്ട്രീയം കൂടിയും പറയുന്നുണ്ട്. അത് കുറെ ആൾക്കാർക്ക് ചിലപ്പോൾ ഇനി വിവാദങ്ങളൊക്കെ വരും. അതൊന്നും എനിക്ക് തോന്നുന്നു എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നില്ലേ?
വിവാദോ
ആ കുറേ വിവാദങ്ങൾ, അതായത് ഇപ്പം കറണ്ട് സിന സിനാരിയിൽ നടക്കുന്ന കുറേ സാധനങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രി കൃഷ്ണ ഇവിടുത്തെ ഗവൺമെന്റിനുള്ള കുറേ അടികളുണ്ട് ഇതിൽ. സോ അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. ഒക്കെ കൂടി കാണുമ്പോൾ ഒരു ഫൺ മൂവിയാണ്. വേറെ കുറേ സ്ഥലത്ത് സീരിയസ് ആയിട്ട്, അതായത് ഇങ്ങനെ പറഞ്ഞ് സ്ട്രൈറ്റ് ആയിട്ട് പറഞ്ഞിട്ട് എന്നാലത് കോമഡി രീതിയിലാക്കി കുറേ പൊളിറ്റിക്സ് ഉണ്ട്, ചളിയാക്കി എടുത്ത പൊളിറ്റിക്സ് ഉണ്ട്.
കോമഡി അല്ല, ചളി.
പക്ഷെ കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ടാവും. ഇനി എന്നെ സംബന്ധിച്ചോളം ഒരു
എനിക്ക് ഇവൻ ഈ ചിരിക്കുന്നതുണ്ടല്ലോ, എന്നെ എന്തോ ഒരു കുഴിയിലേക്ക് തള്ളി. ഇവൻ ഈ സിനിമ കണ്ടിട്ടല്ല ഇവൻ ഈ ചിരിക്കുന്നത്, ഇവൻ അവസ്ഥ ഓർത്തിട്ട് ഇവൻ ചിരിക്കുന്നത്.
എനിക്ക് എനിക്ക് സ- അല്ല, ഞാൻ ഞാൻ സത്യം ഞാൻ സത്യം പറയാം, എനിക്ക് ഫസ്റ്റ് ഹാഫ് ഒരു ഓക്കെ ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോഹൻലാൽ ആയാലും ഫണ്ണായാലും സെക്കൻഡ് ഹാഫിൽ കുറേ ഫണ്ണുണ്ടായിരുന്നു.
മോഹൻലാലിന്റെ ലുക്ക് നല്ലതാണ്, ഡാൻസ് അല്ല, പക്ഷെ ആ പാട്ട് പറയാതിരിക്കാൻ വയ്യ.
മോഹൻലാലിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ്. പാട്ട് ഭയങ്കര ബോറായിരുന്നു. അതിലത്തെ അഴിഞ്ഞാട്ടമുള്ള പാട്ട്, ആ അത് ഈ ആ ഈ പ- പാട്ട് തമിഴിൽ കേൾക്കുകയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടോ.
അതായത് ഈ തെലുങ്ക് സിനിമ മലയാളത്തിൽ ഡബ് ചെയ്ത പോലെ.
അങ്ങനെ ആ, എനിക്ക് എൻ്റെ അഭിപ്രായം. പിന്നെ ഇതിൽ മോഹൻലാൽ എന്താ പറയുക, മറ്റൊരു ഡാൻസ് ഉണ്ട്, എന്താ പറയുക, ആ സിനിമ ഏതായിരുന്നു?
ആ, ചിട്ടിക്കുളങ്ങര സിനിമ
ചെട്ടിക്കുളങ്ങര, ആ ഡാൻസിന്റെ സ്റ്റെപ്പിലുണ്ട്. അങ്ങനെ കുറെ കുറെ നമ്മള് യാ യാ അങ്ങനെ കുറെ കുറെ നമ്മൾ ഒന്നുകൂടി മോഹൻലാൽ ഇതൊക്കെ ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹിച്ച സാധനങ്ങൾ കുറെ ഇതിലൊക്കെ ഉണ്ട്.
സ്പൂഫ് മൂവിയാണിത്.
അപ്പൊ അത്
അതായത് ഞാൻ പറയാ, ഇതിനകത്ത് കുറെ കാര്യങ്ങള് ചെയ്യാൻ പ- അതായത് പല മൂവികളിലായിട്ട് ചെയ്യേണ്ടത് ഒറ്റ മൂവിയിൽ ചെയ്തിട്ടുണ്ട്.
യാ, യാ.
എന്നാ ഇതൊക്കെ കൊണ്ട് വെച്ച് നോക്കുമ്പോ എന്തടേ ഒരു പ്രാന്ത് മൂവി, അത്രേ ഉള്ളൂ.
അതേ പറഞ്ഞ സത്യമാണ് ഗൈസ്, ഇതൊരു വട്ട് പടാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയില്ല, ഒരു വട്ട് പടാണ്. ഒരു വട്ട് മൈൻഡിൽ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Okay, so bye bye guys.
ബോധാവസ്ഥയിൽ ഇത് പോയി തന്നെ കാണരുത്.
ബോധാവസ്ഥല്ല, വട്ടന്മാരെ മാതിരി ഇരുന്ന് കണ്ടാൽ അടിപൊളിയായിരിക്കും.
അതെ.
എനിക്ക് വട്ടായി, എനിക്ക് ശരിക്കും വട്ടായി. അയ്യോ. അപ്പം guys, tata, bye bye, bye bye bye.